നല്ല കൃഷി, മികച്ച പരിസ്ഥിതി, സുന്ദരമായ പ്രകൃതി, ഇവയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമായി നാട്ടുപച്ച വീണ്ടും എത്തിയിരിക്കുന്നു. പച്ചപ്പിന്റെ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. നായ്ക്കുരണ എന്ന് കേൾക്കുമ്പോഴേ അതുണ്ടാക്കുന്ന ചൊറിച്ചിലാണ് നമുക്ക് ഓർമ്മ വരിക. സാധാരണയായി കൃഷി ചെയ്യുന്ന ഒരു സസ്യമല്ല നായ്ക്കുരണ. എന്നാൽ ഏറെ ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് നായ്ക്കുരണ കൃഷിയും സംസ്കരണവും ലാഭകരമാകുന്നത്.
കാണുമ്പോഴേ ചൊറി തോന്നുന്നുണ്ടാകാം. സംഗതി നായ്ക്കുരണയാണ്. ആരും ചൊറിഞ്ഞു പോകും. കണ്ണൂരിലെ നായ്ക്കുരണ തോട്ടമാണ് ഇത്. ഈ നശിച്ച ചെടി കൃഷി ചെയ്യുന്നത് ആരെന്നാകും അടുത്തതായി മനസ്സിൽ വരുന്നത്. ജോയ് കരികിലാങ്കാട്ടിലാണ് സാഹസികനായ ആ കർഷകൻ. നായ്ക്കുരണയുടെ ഗുണങ്ങളും ഈ കൃഷി ജോയ്ക്കുണ്ടാക്കിയ നേട്ടങ്ങളും കേട്ടുകഴിഞ്ഞാൽ പിന്നെ ആരും നായ്ക്കുരണയെ നശിച്ച ചെടിയെന്ന് വിളിക്കില്ല.
ഞാൻ ആദ്യം തന്നെ നായ്ക്കുറിനെ കൃഷി ചെയ്യാൻ വേണ്ടി പോകാൻ തന്നെ കാരണം തന്നെ ഈ ഒരു പുസ്തകത്തിൽ നായി ഔഷധ കൃഷിയെപ്പറ്റി സംബന്ധിക്കുന്ന പുസ്തകത്തിൽ നായ്ക്കുറിനായിട്ട് ഒരു ഒരെണ്ണം കണ്ടു. അപ്പോൾ ഈ പുസ്തകം അടിച്ചിറക്കിയത് പിന്നെ ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ്, പാപ്പനശ്ശേരി. അവിടെ നിന്നാണ് ഞാൻ അവിടെ അവിടെ ആ ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറെ കണ്ടിട്ട് ഞാൻ പോയി ഈ കാര്യങ്ങളെ പറ്റി പഠിച്ച് നായ്ക്കുറിനെ കൃഷി ചെയ്യുന്ന രീതി, കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പം ഇത് പറഞ്ഞു, ജോയി കൃഷി ചെയ്തോ.
അങ്ങനെ തുടങ്ങിയതാണ് ഈ അപൂർവ കൃഷി. ആദ്യം ഒരേക്കറിൽ. കൃഷിക്കൊപ്പം ഈ സസ്യത്തെ അടുത്തറിയാനുള്ള പഠനവും ജോയ് ആരംഭിച്ചു. വാജീകരണ ഔഷധമായ നായ്ക്കുരണയുടെ പരിപ്പിന് വലിയ സാധ്യതയാണുള്ളതെന്ന് ആ പഠനത്തിൽ മനസ്സിലായി. വെറും ലൈംഗിക ഉത്തേജനം മാത്രമല്ല നായ്ക്കുരണ സാധ്യമാക്കുന്നത്. പാർക്കിൻസൺ പോലുള്ള രോഗങ്ങൾക്ക് മരുന്നാണിത്. വളർച്ചാ ഹോർമോണുകളെ സഹായിക്കാനും നാഡീവ്യൂഹത്തിന് ശക്തി നൽകാനും നായ്ക്കുരണയ്ക്ക് കഴിയും.
ശരീരത്തിൻ്റെ മാസ്റ്റർ ഗ്രന്ഥിയായ പെറ്റ്യൂട്ടറി ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുകയാണ്. ആ ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാം എല്ലാ ഗ്രന്ഥികളും പ്രവർത്തനക്ഷമമായി, എല്ലാ കോശങ്ങളും ആക്റ്റീവായി, ശരീരത്തിൻ്റെ എല്ലാ ഫങ്ഷനും ഓർഡറായി. അപ്പം തലച്ചോറിലേക്കുള്ള രക്തഓട്ടം കൂടി നല്ല ഉറക്കമായി, പിന്നെ ദഹന സംബന്ധമായ ദഹന പ്രക്രിയ ത്വരിതപ്പെടുത്തി നല്ല വിശപ്പായി, നല്ല ശോധനയായി, ശരീരത്തിൻ്റെ എല്ലാ ഫങ്ഷനും ഓർഡറായി.
പ്രത്യുൽപാദന പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയായി ആയുർവേദത്തിൽ നൂറ്റാണ്ടുകളായി നായ്ക്കുരണ ഉപയോഗിച്ചു വരുന്നു. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഉപയോഗിക്കാം. ഹെർബൽ വയാഗ്ര എന്ന വിളിപ്പേരുണ്ട്.
ഓർമ്മ, ശ്രദ്ധ എന്നിവയും വർദ്ധിപ്പിക്കും.
ഇത്രമാത്രം ഔഷധ ഗുണമുള്ളതുകൊണ്ടാണ് രൂക്ഷമായ പുറത്ത് രൂക്ഷമായ ഒരു തൊണ്ട്, രൂക്ഷമായ ഒരു കവചം, ചൊറിയുന്ന കവചം, അത് കഴിഞ്ഞ് ബീൻസിൻ്റെ പുറത്തുണ്ട്, അതിനുള്ളിലാണ് കുരു, അതിനുള്ളിലാണ് പരിപ്പ്. അത്രം നമുക്ക് വരും കാലങ്ങളിൽ ഏതോ ഒരു കാലഘട്ടത്തിൽ മനുഷ്യ ശരീരത്തിന് അത്യാവശ്യമായി വരുന്ന ഒരു ഒരു സാധനമാണ് ഇത്. അതുകൊണ്ടാണ് പ്രകൃതി ഇത്രയും രൂക്ഷമായ കവചം കൊണ്ട് നമുക്കതിനെ സംരക്ഷിക്കുന്നത്. ലോകത്തിൽ വേറെ ഒരു സീഡ്സിനെയും ഇത്രയും പ്രകൃതി പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല.
ആഫ്രിക്കൻ സ്വദേശിയായ ഈ സസ്യം ലാറ്റിൻ അമേരിക്കയിലും ആഫ്രിക്കയിലും ധാരാളമായി കണ്ടുവരുന്നു. അൾസർ, വാതം, രക്തശുദ്ധി തുടങ്ങിയവയ്ക്കുള്ള മരുന്നുകളുണ്ടാക്കാനും ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ എല്ലാ പ്രദേശങ്ങളിലും വ്യാപകമായി കാണാനാകുന്ന വള്ളിച്ചെടിയാണിത്. വെൽവെറ്റ് ബീൻസ് എന്ന പേരിലും അറിയപ്പെടുന്നു.
അതായത് ഇല്ലിംഗ പുഷ്പമാണ്, സ്വയം പരാഗണമാണ്. അപ്പോൾ ഈ ഇരുപത് മുപ്പതും കായ് വരെ ഒരു കൊലയിലുണ്ടാവാം, മുപ്പത് മുപ്പത്തഞ്ചുണ്ടാവാം.
നായ്ക്കുരണ കൃഷിയിലെ ബുദ്ധിമുട്ടറിയാൻ ഈ വിളവെടുപ്പ് കണ്ടാൽ മതി. ദേഹം മുഴുവൻ പൊതിഞ്ഞു സൂക്ഷിച്ചു വേണം ഫലം ശേഖരിക്കാൻ. ചെടിയുണ്ടാക്കുന്ന ചൊറിച്ചിൽ തന്നെ കാരണം. ഫലത്തിനടിയിൽ കാണുന്ന രോമങ്ങളേറ്റാൽ ചൊറിച്ചിലും തടിപ്പുമുണ്ടാകും. നീറ്റലും അനുഭവപ്പെടും. രോമങ്ങളാൽ ഹിസ്റ്റമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് കാരണം. ചൊറിഞ്ഞു തുടങ്ങിയാൽ തൈര് സർവാംഗം പുരട്ടുകയോ സോഡിയം കാർബണേറ്റ് ചേർന്ന ചെറു ചൂടുവെള്ളം കൊണ്ട് കഴുകുകയോ ആണ് സാധാരണ ചെയ്യുക.
അത് നമുക്ക് ചൊറിയുന്നത് കൊണ്ട് അതിന് പരമാവധി നമുക്ക് റെയിൻ കോട്ട്, മഴക്കോട്ടൊക്കെ ഉപയോഗിച്ച് കംപ്ലീറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുക. ബോട്ട് ഇടുക, തൊപ്പി ഇടുക, കാലിൽ ഗ്ലൗസ് ഇടുക, അങ്ങനെയൊക്കെ മാത്രമേ നമുക്ക് ഇത് ഇത് ഇതെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ പണിക്കാർ ലേബർക്ക് അവർക്ക് ചെറിയ സമയം മുതൽ ഒരുപാട് സമയം വരാം, മൂന്നാലഞ്ച് മണിക്കൂർ പണിയെടുക്കേണ്ടതാണ്. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ചൊറിച്ചുണ്ടായ പണി നടക്കില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള എല്ലാ പ്രൊട്ടക്റ്റും ചെയ്തിട്ടാണ് കോട്ട്, തൊപ്പി, ബൂട്ട്, പിന്നെ ഓർ കയ്യുറ അങ്ങനെയൊക്കെ ചെയ്തിട്ടേ എടുക്കാൻ പറ്റത്തുള്ളൂ.
ഇനി നായ്ക്കുരണയുടെ കൃഷിരീതിയിലേക്ക്. കാട്ടിൽ നിന്നാണ് ജോയ് നടീൽ വിത്ത് ശേഖരിച്ചത്.
ഒരേക്കർ നമുക്ക് രണ്ട് കിലോ വിത്തോളം വേണ്ടി വരും. ഒരേക്കറിൽ ഒരു അഞ്ച് ഒരു തടത്തിൽ അഞ്ച് കിലോ അഞ്ച് അഞ്ച് സീഡ്സ് വരെ നടാം. അതെല്ലാം നടണമെങ്കിൽ പ്രത്യേക രീതിയിൽ പ്രത്യേക രീതിയിൽ നമുക്ക് വെള്ളം തിളപ്പിച്ച വെള്ളത്തിൽ തിളപ്പിച്ച ഒരു ലിറ്റർ വെള്ളം തിളപ്പിച്ച വെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു കിലോ കുരുവിട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്കത് മുളച്ച് കിട്ടൂ. അല്ലെങ്കിൽ ഇതിൻ്റെ തൊണ്ടിന് കട്ടിയുണ്ട്. ഇപ്പം നായ്ക്കുരണ നമ്മൾ പാവലും പടവലും കൃഷി ചെയ്യും പോലെ തന്നെ തടവെടുത്തു, അതിനകത്ത് വിത്ത് നട്ടു, വിത്ത് മുളച്ച് വരുന്നു, അതിനകത്ത് പന്തലിട്ട് പന്തലിടാൻ വേണ്ടി കമ്പ് കുത്തി കൊടുത്തു. കമ്പ് കുത്തി കൊടുത്ത് കഴിഞ്ഞ് വളർന്നു കഴിയുമ്പോൾ നമ്മൾ പന്തലിട്ട് കൊടുക്കണം.
പതിനഞ്ച് മീറ്റർ നീളത്തിൽ വരെ വള്ളി വളർന്നേക്കാം. ഇളം തണ്ട് മുതൽ രോമസാന്നിധ്യം തുടങ്ങും. ഇലകൾക്ക് മൂന്നിതളുകൾ ഉണ്ടാകും. ആറുമാസത്തിനുള്ളിൽ ചെടി പൂവിടും. കൂമ്പാകൃതിയിലാണ് പൂങ്കുല വരുന്നതെങ്കിലും ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞേ വിരിയൂ. കുലയൊന്നിൽ ഏതാണ്ട് നൂറ് പൂവുണ്ടാകും. കായ പാകമാകാൻ നാല് മാസം വേണം.
ഒരു ശലഭം വന്നിട്ട് ഇതിൻ്റെ പുറത്ത് ഇതിൻ്റെ പൂ പൂവേലിരുന്നിട്ട് ഇത് മുട്ടയിട്ട് പുഴുവായി ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്. ഉള്ളിൽ കയറിയിരുന്നിട്ട് ഇത് ഇത് കാട്ടം നിന്നിട്ടാണ് വളരുന്നത്. നമ്മൾ വിരിഞ്ഞ് വരുമ്പോഴത്തേനും പൂ പൊഴിഞ്ഞു പോകും. അങ്ങനെ ഒരു ശല്യം കാണുന്നുണ്ട്.
രോമം നിറഞ്ഞ ഈ കായകൾക്കുള്ളിൽ അഞ്ചോ ആറോ വിത്തുകൾ കാണാം. വിത്തിനുള്ളിൽ വെളുത്ത പരിപ്പുകളുണ്ട്. റെസിൻ, ടാനിൻ, കൊഴുപ്പ് എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ രാസശേഷി കൂടുതലാണ്. സാധാരണ ഒരു വർഷമാണ് ചെടിയുടെ ആയുസെങ്കിലും ചില ചെടികൾ രണ്ട് വർഷം വരെ നിൽക്കും. കുല പഴുത്ത് പൊട്ടിത്തെറിക്കുന്ന സമയം വരെ കാത്തു നിൽക്കരുത്. ഇനി വിളവെടുപ്പിന് ശേഷമുള്ള സംസ്കരണ പ്രക്രിയയിലേക്ക്. അടർത്തി മാറ്റിയ കായകൾ വെയിലത്തിട്ട് നന്നായി ഉണക്കണം. കൂട്ടിയിട്ട് ഉണക്കി കഴിയുമ്പോൾ കായകൾ തോടിൽ നിന്ന് വേർപെട്ട് കിട്ടും.
പത്തിരുപത് ദിവസം കൊണ്ട് ഉണങ്ങി പൊട്ടി കുൻ തൊണ്ടും കുരുവും വേറെ വേറെയാവും. ഈ കുരുവെടുത്ത് കഴുകി ഉണങ്ങി ഞാൻ പ്രത്യേക ഒരു മെഷീൻ ഉണ്ടാക്കിയിട്ട് ഞാൻ ഈ ഉണങ്ങിയെടുത്ത കുരു കായും കൂടെ ഒരു ഡ്രമ്മിലിട്ട് പ്രത്യേക സംവിധാനം ഉണ്ടാക്കി കറക്കി കഴിയുമ്പം ഈ കുരു തന്നെ പുറത്തേക്ക് വരും.
ഈ കായകൾ നന്നായി കഴുകി വൃത്തിയാക്കി വേണം അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കാൻ. ശുദ്ധജലത്തിൽ കഴുകിയെടുത്ത ശേഷം വേവിക്കാൻ തുടങ്ങും. നാലഞ്ചു മണിക്കൂർ നേരം അടുപ്പിലിട്ട് നന്നായി ചൂടാക്കണം. പാലു ചേർത്ത് പുഴുങ്ങിയെടുക്കൽ എന്ന പ്രധാന പ്രക്രിയ നടക്കുന്നത് ഈ സമയത്താണ്.
ഇതിനകത്ത് ഈ പാലിൽ പുഴാൻ കാരണം ഇതിനകത്ത് കട്ടുണ്ട്. ഈ കട്ട് അതിൻ്റെ ഒരു നാച്ചുറൽ പ്രോട്ടീനാണ്. ഈ പാലിൽ വെന്ത് കഴിയുമ്പോഴത്തേന് ആ കട്ട് പോയി കഴിയുമ്പോൾ അതിൻ്റെ പ്രോട്ടീൻ പൂർണ്ണമായിട്ടും കിട്ടുന്നത്. നാച്ചുറൽ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന്, മനുഷ്യ ശരീരത്തിന് ഒരുപാട് അത്യാവശ്യമുള്ളതാണ്. ഒരു പ്രായപരിധി കഴിഞ്ഞാൽ നാച്ചുറൽ പ്രോട്ടീൻ നമുക്ക് ഒരുപാട് ആവശ്യം ഉള്ളതാണ്. അപ്പോൾ നാച്ചുറൽ പ്രോട്ടീൻ പിന്നെ കിട്ടുന്നത് അപൂർവം ചില സീഡ്സുകളിലൊന്നാണ്. ഒരുപാട് ഇരുപത്തിയേഴ് ശതമാനം നാച്ചുറൽ പ്രോട്ടീൻ ഉണ്ടെന്നാണ് പുസ്തകങ്ങൾ പറയുന്നത്.
വേവിച്ച ശേഷം കായകൾ ഉണക്കി പരിപ്പെടുത്ത് പൊടിച്ചെടുക്കുന്നിടത്ത് സംസ്കരണ പ്രക്രിയ പൂർത്തിയാകുന്നു. ഒരേക്കർ കൃഷിയിൽ നിന്ന് ഏതാണ്ട് എഴുപത് കിലോ പരിപ്പ് കിട്ടും എന്നാണ് കണക്ക്.
വെന്ത് കഴിഞ്ഞ് നമ്മൾ കാര്യം എടുത്തിട്ട് ഉണങ്ങാൻ വെക്കണം. ഒരു പത്ത് ദിവസമെങ്കിലും ഉണങ്ങണം. എന്നെങ്കിൽ മാത്രമേ അത് പൂർണ്ണ ഉണങ്ങി കിട്ടുള്ളൂ. ഉണങ്ങി കുത്തി തൊട്ടിക്കളഞ്ഞ് പരിപ്പാക്കണം. ഈ പരിപ്പ് വെന്താൽ തന്നെ നൂറ് ശതമാനം നമുക്ക് വെന്ത് കിട്ടുകയില്ല. വേകാത്തത് നമ്മൾ കുത്തി ഈ പരി തൊലി പോകാത്തത് പെറുക്കി സോർട്ട് ചെയ്യണം. എന്നിട്ട് ആ പരിപ്പ് തന്നെ വേണം പൊടിക്കാൻ.
നായ്ക്കുരണയുടെ പൊടി അഞ്ച് ഗ്രാം വീതം പൗച്ചുകളിലാക്കിയാണ് ജോയ് വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. ഇത്തരം മുപ്പത് കവറുകൾ ചേർന്ന ഒരു പാക്കറ്റിന് വില അറുന്നൂറ് രൂപ. ഇത്രയും പൗഡറാണ് ഒരു മാസം ഉപയോഗിക്കാൻ ജോയ് നിർദ്ദേശിക്കുന്നത്. സക്സസ് പ്ലസ് എന്നാണ് ഉൽപ്പന്നത്തിന് ഇട്ടിരിക്കുന്ന പേര്.
ഈ പൗച്ച് ഒരു നേരം കഴിക്കേണ്ടതാണ്. കാച്ചിയെടുത്ത പാലിലോ പാലും വെള്ളത്തിലോ തേനിലോ ഈ ഒരു പൗച്ച് ഒരു നേരം ചേർത്ത് കഴിക്കുക. അതെൻ്റെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് സൗകര്യത്തിൽ എന്നെ വിളിച്ച് പറഞ്ഞു. ആദ്യം പത്ത് ഗ്രാമിൻ്റെ പൗച്ചായിരുന്നു. അതിനെ പറഞ്ഞു ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഓരോ നേരത്തേക്ക് ഓരോ എൻ്റെ കസ്റ്റമർ പറഞ്ഞ രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തേക്കുന്നത്.
കർഷകൻ വ്യവസായ സംരംഭകൻ കൂടിയായാലേ ശരിക്കുള്ള ഗുണം കിട്ടൂ എന്ന ജോയിയുടെ തിരിച്ചറിവിന്റെ ഫലമാണ് ഈ കൃഷി ചെയ്യുന്നു. കൃഷിയിൽ താൽപ്പര്യമുള്ളവർക്ക് സഹായം ചെയ്തു കൊടുത്ത് അവരിൽ നിന്ന് കായകൾ വാങ്ങുന്ന രീതിയും ജോയ്ക്കുണ്ട്.
അപ്പോൾ അവർ ഒരുപാട് കൃഷിക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഞാൻ വിത്ത് കൊടുക്കാമെന്ന്, വിത്ത് ഞങ്ങൾ നിങ്ങൾ കാര്യം ചെയ്യും, കുറച്ച് വിത്ത് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം.
സാധ്യത മലയാളികൾ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന പരാതിയാണ് ഇദ്ദേഹത്തിനുള്ളത്.
മാർക്കറ്റിൽ ഒരുപാട് സാധ്യത, ലോകം മുഴുവൻ നായ്ക്കുരണ പരിപ്പിൻ്റെ പൊടിക്ക് സാധ്യതയുണ്ട് വിൽക്കാൻ. കാരണം അത്രമാത്രം ഔഷധ ഗുണം അതിനകത്തുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃഷിക്കാർ, നമ്മൾ ഞാൻ ഞാനിപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളം മുഴുവൻ കൃഷി ചെയ്താലും നമുക്ക് ലോകം മുഴുവൻ മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം ഔഷധ ഗുണം ഇതിനകത്തുണ്ട്.
നായ്ക്കുരണക്കായ പൊട്ടുന്ന സമയത്ത് മൃഗങ്ങൾ പോലും കാട്ടിൽ വഴിമാറിപ്പോകും എന്ന് പറയാറുണ്ട്. എന്നാൽ ജോയ് നടന്നത് നായ്ക്കുരണയ്ക്ക് ഒപ്പമായിരുന്നു. ചൊറിച്ചിലിനെ പേടിച്ച് വഴിമാറി നടക്കാതെ കൃഷിരംഗത്ത് മറ്റുള്ളവരുടെ വഴിയിൽ നിന്ന് മാറി നടക്കാൻ തീരുമാനിച്ചതാണ് ജോയിയെ വ്യത്യസ്തനാക്കിയത്. കർഷകൻ തന്നെ വ്യവസായ സംരംഭകനുമാകാൻ കാണിച്ച ധൈര്യമാണ് ആ വിജയത്തെ പൂർണ്ണമാക്കിയത്.
നായ്ക്കുരണ കൃഷിയെപ്പറ്റി ഇനിയും സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ ജോയിയെ സമീപിക്കാൻ മടിക്കേണ്ട. വിലാസം ശ്രദ്ധിക്കുക.
K J Joy, J J herbals, mini industrial estate, Peruvalathuparamba, Irikkur. Phone number ഒൻപത് മൂന്ന് എട്ട് ഏഴ് ആറ് ഒന്ന് നാല് ഒൻപത് മൂന്ന് ഒൻപത്. നമ്പർ ഒരിക്കൽ കൂടി ഒൻപത് മൂന്ന് എട്ട് ഏഴ് ആറ് ഒന്ന് നാല് ഒൻപത് മൂന്ന് പൂജ്യം.
നട്ടുപച്ചയിൽ ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം സമ്മിശ്ര കൃഷിയിൽ വിജയം വരിച്ച മുപ്പത്തിരണ്ടുകാരനായ പ്രദീപിനെ പരിചയപ്പെടാം.